ഉപരോധങ്ങളും സംഘർഷങ്ങളുമായി ലോകരാജ്യങ്ങൾ ചുറ്റും കൂടുമ്പോഴും അതൊന്നും കണ്ട ഭാവമേ ഇല്ലാതെ സ്വന്തം വഴിക്ക് മുന്നേറുന്ന ഒരു രാജ്യമുണ്ട്. അതാണ് ഉത്തര കൊറിയ. തോക്ക് കാട്ടി പേടിപ്പിക്കാൻ നോക്കല്ലേ, ഈ കളി ഞങ്ങൾ പണ്ടേ പഠിച്ചതായെന്ന് ലോകത്തോട് പറയാതെ പറയുകയാണ് കിം ജോങ് ഉൻ. വൻ ശക്തികളുടെ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ തങ്ങളുടെ ആത്മബോധം ഊട്ടിയുറപ്പിക്കാൻ പുതിയ ആണവ നയങ്ങളുമായി ഉത്തര കൊറിയ വീണ്ടും ഉണരുകയാണ്. തങ്ങളുടെ ആണവായുധ ശേഖരം വികസിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ അടുത്ത ഘട്ടങ്ങൾ വരാനിരിക്കുന്ന ഭരണകക്ഷി കോൺഗ്രസിൽ വെളിപ്പെടുത്തുമെന്നും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചതായി ജനുവരി വാർത്താ ഏജൻസിയായ 28-ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് വെറുമൊരു പ്രഖ്യാപനമല്ല, മറിച്ച് ലോകക്രമത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ഒരു പവർ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ഇത്തവണ ഉത്തര കൊറിയയിലേക്ക് ഉറ്റുനോക്കുകയാണ്. കാരണം വരാനിരിക്കുന്ന ഭരണകക്ഷി കേവലം ഒരു ചർച്ചാവേദിയല്ല, മറിച്ച് ഉത്തര കൊറിയയുടെ അജയ്യമായ കരുത്ത് ലോകത്തിന് മുന്നിൽ വിളംബരം ചെയ്യുന്ന പോർനിലമായിരിക്കും അത്. 5 വർഷത്തെ മൗനത്തിന് ശേഷം കിം വീണ്ടും ലോകത്തിന് മുന്നിൽ എത്തുമ്പോൾ അത് വെറും വാക്കുകളാവില്ലെന്ന് ഉറപ്പാണ്. ഈ പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപായി കിം നടത്തിയ നീക്കങ്ങൾ ലോകശക്തികളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം കിം തന്നെ നേരിട്ട് പങ്കെടുത്ത വലിയ കാലിബർ പതിപ്പ് റോക്കറ്റ് ലോഞ്ചറിന്റെ പരീക്ഷണ വിക്ഷേപണം ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. 4 അതിശക്തമായ മിസൈലുകൾ ആകാശത്തേക്ക് കുതിച്ചുയർന്നപ്പോൾ അത് കേവലം ഒരു പരീക്ഷണമല്ലായിരുന്നു, മറിച്ച് തങ്ങളുടെ ആയുധപ്പുരകൾ എത്രത്തോളം സജ്ജമാണെന്ന മുന്നറിയിപ്പായിരുന്നു. കൊറിയൻ ഉപദ്വീപിൽ നിലവിലുള്ള സംഘർഷഭരിതമായ സുരക്ഷാ സാഹചര്യങ്ങൾ, അമേരിക്ക ദക്ഷിണ കൊറിയ സഖ്യത്തിന്റെ ശക്തമായ സൈനിക സാന്നിധ്യവും തുടർച്ചയായി നടക്കുന്ന മിസൈൽ പരീക്ഷണങ്ങളും പ്രഖ്യാപനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ആണവായുധങ്ങളെ പരമാവധി പ്രതിരോധം ഉറപ്പാണ് ഉത്തര കൊറിയൻ ഭരണകൂടം കാണുന്നത്. അതിനാൽ തന്നെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന ശക്തമായ രാഷ്ട്രീയ സൈനിക സന്ദേശമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ ലോകത്തിന് നൽകപ്പെടുന്നത്. ഈ മേഖലയിൽ മാത്രമല്ല, ആഗോളതലത്തിലും പുതിയ ആശങ്കകളും നയതന്ത്ര ചർച്ചകളും ശക്തമാകുമെന്ന വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. അതേസമയം ജപ്പാൻ കടലിലേക്കാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് ജാപ്പനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജപ്പാന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് പുറത്താണ് മിസൈലുകൾ പതിച്ചതെന്ന് പ്രതിരോധ കേന്ദ്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്തകൾ പുറത്തുവന്നു. ഈ പരീക്ഷണം UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ലംഘനമാണെന്നും ഈ മേഖലയുടെ സമാധാനത്തിനും ജപ്പാന്റെ ദേശീയ സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണിയാണെന്നും ടോക്കിയോ ശക്തമായി അപലപിച്ചു. ജപ്പാനൊപ്പം മറ്റ് പ്രാദേശിക ശക്തികളും ഈ നീക്കത്തെ ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നത്. കൊറിയൻ യുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട ദീർഘകാല സഖ്യത്തിന്റെ ഭാഗമായി അമേരിക്ക ഇപ്പോഴും ദക്ഷിണ കൊറിയയിൽ പതിനായിരക്കണക്കിന് സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ്. അമേരിക്കയും ദക്ഷിണ കൊറിയയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങളെ അധിനിവേശത്തിനുള്ള റിഹേഴ്സലുകളായി കാണുന്ന ഉത്തര കൊറിയ അവയെ സ്ഥിരമായി വിമർശിക്കുകയും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നു. അടുത്തിടെ ദക്ഷിണ കൊറിയ ആണവ അന്തർവാഹിനികൾ വികസിപ്പിക്കാനുള്ള ശ്രമത്തെ കിം തുറന്നടിക്കുകയും അതിനെ നേരിടേണ്ട ഭീഷണിയെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് കിമ്മുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ചകൾ മുന്നോട്ടു പോകാനായില്ല.
ഹനോയിയിൽ നടന്ന ഉച്ചകോടി പരാജയപ്പെട്ടതോടെ ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധം വീണ്ടും നിശ്ചലാവസ്ഥയിലായി. 2025 ഒക്ടോബറിൽ ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന പ്രാദേശിക ഉച്ചകോടിക്ക് മുന്നോടിയായി കിമ്മുമായി വീണ്ടും കൂടിക്കാഴ്ചയ്ക്കുള്ള പ്രതീക്ഷ ട്രംപ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഉത്തര കൊറിയൻ നേതാവിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ വരാനിരിക്കുന്ന ഭരണകക്ഷിയിൽ പുറത്തുവരാനിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ കൊറിയൻ ഉപദ്വീപിലെ സുരക്ഷാ സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹം സൃഷ്ടിക്കുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ഓരോ മിസൈൽ പരീക്ഷണവും ആണവ നയപ്രഖ്യാപനവും മേഖലയിൽ മാത്രമല്ല ആഗോളതലത്തിലും വലിയ രാഷ്ട്രീയവും സൈനികവുമായ പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്നാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. News desk Karma News.